കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് കൃഷിഭവൻ മുഖേന നടപ്പിലാക്കുന്ന ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിക്കാണ് കോളയാട് പഞ്ചായത്തിൽ തുടക്കമായത്. കോളയാട് പഞ്ചായത്തിലെ കൊമ്മേരിയിൽ ഒരേക്കറിൽ കൃഷി ചെയ്യുന്ന ചെണ്ടുമല്ലി തൈകളുടെ നടീൽ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.ഇ. സുധീഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ കോളയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം. റിജി നിർവഹിച്ചു.
എന്നോട് സംസാരിച്ചു കഴിഞ്ഞു. നമ്മൾ എല്ലാ വർഷവും എന്ത് മത്സരങ്ങളാണെങ്കിലും വീട്ടിലാണെങ്കിലും പൂവിടണമെങ്കിൽ നമ്മൾ ഒരുപാട് വിഷമിച്ച് വലിയ വില കൊടുത്ത് പുറത്തുനിന്ന് കളക്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് നമുക്ക് വരുന്നത്. മാത്രമല്ല, ഈ വരുന്ന പൂക്കളിൽ എന്തൊക്കെയോ മരുന്നൊക്കെ തളിച്ച് അതൊക്കെ പൂവിടുന്ന സമയത്ത് അതിന്റെ സ്മെല്ല് അടിച്ച് അങ്ങനെ മറ്റ് അസുഖങ്ങൾക്കും കാരണമാകുന്നു. അങ്ങനെ അത്തരത്തിൽ ഒരുപാട് ഇഷ്യൂസ് നമ്മൾ കേട്ടറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ തടയിടാൻ നമ്മളെ നാട്ടിൽ തന്നെ സാധാരണ നമ്മൾ പണ്ട് കാലങ്ങളിൽ പൂ പറമ്പിൽ നിന്ന് പറിക്കുന്ന പോലെ ഇവിടെ കൃഷി ചെയ്ത് വ്യാപകമായി ചെണ്ടുമല്ലി ഏറ്റവും നമ്മൾ ഉപയോഗിക്കുന്നത് ഓണത്തിനൊക്കെ ചെണ്ടുമല്ലിയാണ്. അപ്പോൾ ആ രീതിയിൽ ചെണ്ടുമല്ലി നമുക്ക് സുലഭമായിട്ട് നമ്മളെ പഞ്ചായത്തിന്റെ പരിധിയിലുള്ള ആളുകൾക്കും പുറത്തും കൊണ്ടുപോകാൻ തക്ക രീതിയിൽ വിപുലമായി തന്നെയാണ് ഇപ്പോൾ ഇവിടെ കൃഷി രീതി നല്ല രീതിയിൽ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ആ രീതിയിൽ മികച്ച ഒരു വിളവെടുപ്പ് തന്നെ ഉണ്ടാവട്ടെ എന്നും കൂടിയാണ് ആശംസിക്കുന്നത്. അതിലൂടെ നമ്മൾ കോളയാട് പഞ്ചായത്തിലെ എല്ലാവർക്കും ഈ 21 കർഷകരിൽ നിന്നും നമുക്ക് ഉപയോഗപ്രദമാകാൻ നല്ല രീതിയിലുള്ള വിളവെടുപ്പ് ഉണ്ടാവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതിന് തുടക്കം കുറിച്ച ജില്ലാ പഞ്ചായത്തിന് ഇത്തരം പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിലൂടെ ഒട്ടനവധി ആളുകൾക്കാണ് സാമ്പത്തികമായിട്ടും ഇപ്പോൾ ഇങ്ങനെ കൃഷി ചെയ്യുമ്പോൾ ഇവർക്കും മെച്ചമുണ്ടാവുന്നത്. ആ രീതിയിൽ ജില്ലാ പഞ്ചായത്തിന് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
രണ്ടിനം തൈകളാണ് ഒരേക്കറിൽ കൃഷി ചെയ്യുന്നത്. ചടങ്ങിൽ കൃഷി officer Jishna George, standing committee chairperson Umadevi, ward member Yashoda Valsaraj, കൃഷി അസിസ്റ്റന്റ് വിപിൻ, അനീഷ് കൊമ്മേരി തുടങ്ങിയവർ സംബന്ധിച്ചു. HIVISION news, Peravoor.